ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അജയനെയാണ് കാണിക്കുന്നത്. അജയനാണെങ്കിൽ അനന്തപുരിയിലിരുന്ന് ഓരോന്ന് എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ദേ വരുന്നടാ നമ്മുടെ നയനയും പിന്നെ നവ്യയും കൂടെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വരുന്നേ. എന്താ മക്കളെ, എന്തു പറ്റി എന്ന് അജയൻ്റെ ചോദ്യം. എളേച്ച ആകെ പ്രശ്നമായി എളേച്ച, ഞാനും നന്ദുവും ചേച്ചിയും കൂടെ ഷോപ്പിങ്ങിന് പോയതാ. ആ സമയത്ത് നന്ദുവിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എന്തിന്? അതൊന്നും അറിയില്ല എളേച്ച, ഞങ്ങൾ കുറേ ചോദിച്ചു, എന്നിട്ടും ആരും ഒന്നും പറയുന്നില്ല. എന്താ പറ്റിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അവളെ ആരോ മനഃപൂർവ്വം കുടുക്കിയത് എളേച്ച. നാളെ അവൾ പോലീസ് ട്രെയിനിങ് ക്യാമ്പിന് പോകാനിരിക്കുമായിരുന്നില്ലേ, അതുകൊണ്ട് അത് തടയാനായിട്ട് ഇതാരോ മനഃപൂർവ്വം ചെയ്ത ചതിയാ. അത് കേട്ടതും അനാമിക, ഹാ അതവൾക്ക് കിട്ടേണ്ടതാ. കാരണം അവളെ എല്ലാവരെയും തല്ലിയും പേടിപ്പിച്ച് നടക്കുമല്ലേ, അപ്പൊ പിന്നെ അവളെ പേടിപ്പിക്കാൻ ആരെങ്കിലും ഒരാൾ വേണമല്ലോ. അത് കേട്ടതും ദേ അനാമിക, നീ ഈ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഇവിടെ നീ മിണ്ടാതെ നിന്നോളണം എന്നും നവ്യ പറയുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ നയന, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ അനിയത്തിക്ക് അവൾക്ക് ഇങ്ങനൊരു കാര്യം സംഭവിക്കുമെന്ന് മനസ്സിൽ പോലും കരുതിയില്ല. കുറേ നാൾ കൂടിയാ ഒന്ന് കറങ്ങാൻ പോയത്, അതിങ്ങനെ ഒന്ന് അവസാനിക്കുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വരൻ, എനിക്ക് സഹിക്കുന്നില്ല നവ്യേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അവിടെ തളർന്നിരിക്കുകയാണ്. അയ്യോ നയനെ, നീ അവിടെ ഇരിക്കേ എന്നും പറഞ്ഞ് നയനെ പിടിച്ചിരുത്തുക. ഈ സമയമാണെങ്കിൽ ദേവയാനി, ഈശ്വര, എൻ്റെ മോളിങ്ങനെ കരയുന്നത് കാണാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എൻ്റെ മോളുടെ അനിയത്തിയെ രക്ഷിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ ജയൻ, ഏട്ടത്തി, ഈ സമയത്ത് പ്രശ്നങ്ങളൊന്നും മനസ്സിലിട്ടുകൊണ്ടിരിക്കല്ലേ, എങ്ങനെയെങ്കിലും ആ കൊച്ചിനെ രക്ഷിക്ക്. നാളെ അവൾ ആഗ്രഹിച്ച ജോലി നേടാനായിട്ട് പോകുന്ന ദിവസമായിരുന്നു. ആ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിഞ്ഞില്ലല്ലോ ഏട്ടത്തി എന്നും പറയുകയാണ്. അത് കേട്ടതും ദേവയാനി, ശരി എന്ത് ചെയ്യാനാ, അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാം എന്നും പറയാണ്. അയ്യോ അച്ഛനെ വിളിക്കണ്ടമ്മേ, അച്ഛനൊരു യാത്രയിലല്ലേ, ആ സമയത്ത് അച്ഛനെ വിളിച്ച് ബുദ്ധിമുട്ടണ്ട. എന്താ കാര്യമെന്ന് പോലും അവർ പറഞ്ഞില്ലേ മോളെ? ഇല്ലച്ചാ, ഞങ്ങള് ദേഷ്യത്തോടെയാ സംസാരിച്ചത്, ചോദിക്കുകയും ചെയ്തു, പക്ഷെ അവർ പറഞ്ഞില്ല. നമ്മൾ അനന്തപുരിക്കാരാണെന്ന് അവർക്കറിയാം, അതുകൊണ്ട് മാന്യമായിട്ടാ ആ SI സംസാരിച്ചത്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല, എന്ത് പറ്റിയതാണെന്നും അറിയില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല. ഹാ, അവളെ ആരെങ്കിലും കയറി തല്ലിക്കാണും, ഏതെങ്കിലും നിരപരാധികളെ. അപ്പൊ അവര് കേസ് കൊടുത്തിട്ടുണ്ടാവും. നീ മിണ്ടരുത് അനാമിക, ആരെയാണ് എൻ്റെ അനിയത്തി തല്ലുന്നതെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അന്ന് നിന്നെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയപ്പോ ദേ നിന്നെ രക്ഷിച്ചതാരാ? എൻ്റെ അനിയത്തിയല്ലേ. അന്ന് നിന്നെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഈ വീട്ടിൽ കയറാൻ പറ്റില്ലായിരുന്നു. അത് നീ ഒന്ന് ചിന്തിക്കണം. ഓ, അതൊക്കെ നിങ്ങളുടെ വെറും ചതിയാണോന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ ചേച്ചിയും അനിയത്തിയും കൂടെ ചേർന്ന് ചെയ്ത ചതികൾ. ദേ ചതിയുടെ കാര്യമൊന്നും നീ പറയണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും നവ്യ. അപ്പോൾ നമ്മുടെ അജയൻ, എന്താ മോളെ ഇത്, നീ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? നിനക്ക് നന്ദുവിനോട് ദേഷ്യമുണ്ടെന്നറിയാം, പക്ഷെ എന്ന് കരുതി ഈ അവസരം നീ മുതലെടുക്കരുത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജയൻ വഴക്കു പറയുക. ഈ സമയം അനാമിക അങ്ങോട്ട് പോവുക. അനാമിക പോയി കഴിഞ്ഞ് ദേവയാനി എങ്ങനെയെങ്കിലും എന്റെ നന്ദുവിനെ രക്ഷിക്കണം, എന്റെ നയനമോളുടെ കരച്ചിൽ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേണുവിനെ വിളിക്കുകയാണ് അനാമിക. അപ്പോൾ വേണു, ഓ മോളുടെ കോളിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ ഹലോ മോളെ, അച്ഛൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ നടന്നു, ഇവിടെ കൂട്ടക്കരച്ചിൽ തുടങ്ങി. ആ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ അതെനിക്കറിയാം മോളെ, ഇനി ആ കൂട്ടക്കരച്ചിൽ ഒരിക്കലും നിൽക്കില്ല. അവൾ ആഗ്രഹിച്ച ജോലി അവൾക്ക് കിട്ടത്തൂല്ല. കണ്ടോ മോള്, മോള് നോക്കിക്കോ, ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് മോൾക്ക് വൈകാതെ മനസ്സിലായിക്കോളും. എന്തായാലും അനന്തപുരിക്കാരെ കരയിക്കണമെന്നുള്ള ആഗ്രഹം നടന്നല്ലോ, നടന്നച്ചാ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. അവള് എന്റെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മോളെ അവിടെ നിന്ന് സംസാരിക്കണ്ട, അത് ശരിയാവില്ല, നമുക്ക് നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം. ശരി അച്ഛാ, എന്നാൽ ഞാൻ വെക്കുവാണേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം വേണുവേട്ടാ, മോളാണോ വിളിച്ചത്? അതേ രേവതി, മോളിന്നേ ഭയങ്കര സന്തോഷത്തിലാ. ആ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ, അതിന്റെ സന്തോഷത്തിൽ. ഹോ, എന്നാലും അവളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ മനസ്സിനൊരു കുളിർമ പോലെ സന്തോഷം എന്നൊക്കെ പറയണം. അത് കേട്ടതും അല്ല വേണുവേട്ടാ, ദേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇനി അവളെ ഇറക്കാനായിട്ട് മൂർത്തി സാർ എന്തെങ്കിലും ചെയ്യോ? അതൊരു പക്ഷെ പറയാൻ പറ്റില്ല. ഈ എലക്ഷനൊക്കെ വരുമ്പോഴേ മൂർത്തി സാറും കുടുംബവും ഈ പാർട്ടിക്കാർക്ക് കൊടുക്കുന്നത് കോടികളാ. അങ്ങനെയുള്ളപ്പോൾ മൂർത്തി സാറിന്റെ വാക്കുകളോ കേൾക്കാതിരിക്കാൻ പാർട്ടിക്കാർക്കോ പോലീസുകാർക്കോ കേൾക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചിലപ്പോൾ നന്ദുവിനെ ഇറക്കിയെന്ന് വരാം. എന്നാൽ ഈ മൂർത്തി സാറ് ഒരു സത്യസന്ധനാണേ. അതുകൊണ്ട് നന്ദു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നറിഞ്ഞാൽ അയാൾ നന്ദുവിൻ്റെ കൂടെ നിൽക്കില്ല. അതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാം. അത് കേട്ടതും ആ ഇനി അവൾക്ക് ജാമ്യം കിട്ടുമോ? ജാമ്യം കിട്ടാ വകുപ്പാ ചുമത്തിയിരിക്കുന്നേ. പോലീസുകാർക്ക് ജാമ്യം കൊടുക്കാൻ കഴിയില്ല. ഏത് കൊമ്പത്തെ വക്കീൽ വന്നാലും അവളെ ഇറക്കാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ്. എന്നാലും എനിക്ക് ആ കാഴ്ച ഒന്ന് കാണണമായിരുന്നു. അല്ല വേണുവേട്ടാ, ഇനി നമ്മളാണ് ഇതിന്റെ പിന്നിലെന്ന് അവർക്ക് വല്ല സംശയം തോന്നോ? തോന്നണമല്ലോ. അവളെ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാനും കോടതിയിൽ ഉണ്ടാവും രേവതി. കാരണം അവളുടെ അനിയത്തിയെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത് ഞാനാണെന്ന് അവരറിയണം. എന്റെ മോളെ വേദനിപ്പിച്ചവരെ ഞാൻ കരയിപ്പിച്ചു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ആ എന്തായാലും ഇനി അവൾ പുറത്തിറങ്ങരുത്, അവൾ SI ആകുകയും ചെയ്യരുത്. അതെ ആകില്ല രേവതി, നീ നോക്കിക്കോ, അവൾക്കിനി പുറത്തു പോലും ഇറങ്ങാൻ പറ്റില്ല, പുറം ലോകം കാണില്ല അവള് എന്നൊക്കെ പറയുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ CI ആണ്, സോറി SI ആണ്. SI നന്ദുവിനോട് കാര്യങ്ങൾ പറയുക. അനന്തപുരിക്കാരോട് എനിക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണ്. കാരണം അനന്തപുരിയിലുള്ളൊരുത്തനാണ് എന്നെ തല്ലി എന്റെ കൈയൊടിച്ചത്. അതുകൊണ്ട് തന്നെ അനന്തപുരിന്ന് കേൾക്കുമ്പോൾ എനിക്കിപ്പോൾ അവന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. അവനെ തിരിച്ചു തല്ലി അവന്റെ കയ്യും കാലും ഓടിക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പിന്നെ ഞാനത് ചെയ്യാത്തത് അവന്റെ മാനേഴ്സ് എനിക്കുമില്ലാതായി പോരുതല്ലോ.
അവൻ ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്താലേ അവൻ്റെ സ്വഭാവം എൻ്റെ സ്വഭാവം വെച്ച് എന്തായിരിക്കും മാറ്റം? ഒരു മാറ്റവും ഇല്ല. എന്തായാലും ഞാൻ അവനെ വെറുതെ വിട്ടത് എപ്പോഴെങ്കിലും എനിക്കൊരവസരം കിട്ടും, അന്നേരം അവനിട്ട് ഞാൻ പൊട്ടിച്ചോളാം. ആ പിന്നെ നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്തത് അവനോടുള്ള ദേഷ്യം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ ഒന്നുമല്ല. നീ ആരാ? നിയമം കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് തന്നെ നിയമം കയ്യിലെടുക്കാൻ തുടങ്ങുവാണോ? എൻ്റെ സാർ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വഴി പോയ ഒരു ചെറുപ്പക്കാരനെ വെറുതെ പിടിച്ച് തല്ലിയത് എന്തിനാ? അത് കേട്ടതും എൻ്റെ സാറേ, ഞാൻ അവനെ വെറുതെ പിടിച്ച് തല്ലിയൊന്നുമല്ല, അവൻ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത് കണ്ട ആരാണെങ്കിലും അങ്ങനെ ചെയ്യൂ, അല്ലാതെ നോക്കി നിൽക്കില്ല. ചില ആണും പെണ്ണും കെട്ടവന്മാർ നോക്കി നിൽക്കും, ചില പേടിത്തൂറന്മാരും നോക്കി നിൽക്കും, ചില പോലീസുകാരും അങ്ങനെയാ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എവിടെ തെറ്റ് കണ്ടാലും ഞാൻ പ്രതികരിക്കും. ഇതാ ഞാൻ ചോദിച്ചത്, നിയമം കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് നിയമം കയ്യിലെടുക്കുവാണോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുട്ടി തല്ലി ആ ചെറുപ്പക്കാരനും ആ ചെറുപ്പക്കാരൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയും കുട്ടിക്കെതിരെ മൊഴി തന്നിട്ടുണ്ട്. എന്നിട്ട് അവർ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുമുണ്ട്. അവൻ്റെ വാരിയെല്ലൊക്കെ തകർന്ന് കിടക്കുക. എന്തായാലും കുറെ അനുഭവിക്കേണ്ടി വരും. ഇനിയിപ്പോൾ യൂണിഫോം ഇടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. കുട്ടിയുടെ ഭാവി എന്തായാലും ഇനി കോടതി തീരുമാനിക്കട്ടെ എന്നും CSI അത് കേട്ടതും, സർ ദേ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്ന കണ്ടോണ്ടാ ഞാൻ അവനെ തല്ലിയത്. അതിനുശേഷം ആ പെൺകുട്ടി എന്നോട് thanks ഒക്കെ പറയുകയും ചെയ്തു. അതെ, അതൊന്നും എനിക്കറിയണ്ട, ഞങ്ങൾ പോലീസുകാരാ. ഒരാൾ പരാതി തന്നാ നിങ്ങൾ പ്രതിയും അവർ പരാതിക്കാരുമാ. അവരുടെ പരാതി ഞങ്ങൾ പരിഗണിച്ചേ മതിയാവൂ, ഇല്ലെങ്കിലേ ഞങ്ങളുടെ ജോലി പോവും. പബ്ലിക്കിനെ സഹായിക്കാനാ ഞങ്ങളുടെ ജോലി. അങ്ങനെയുള്ളപ്പോൾ പബ്ലിക്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കാവുന്നുള്ളതും ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്തേ പറ്റൂ. എന്തായാലും താൻ ജയിലിൽ കിടക്ക്, ഇനി കോടതി തീരുമാനിക്കട്ടെ തന്നെ പുറത്ത് വിടണോ ഇല്ലെങ്കിൽ താൻ അകത്ത് കിടക്കണോന്ന്. സർ, നാളെ എനിക്ക് ട്രെയിനിങ് ക്യാമ്പിന് പോകാനുള്ളതാ. അതൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നെങ്കിൽ ഈ പണിക്ക് പോകത്തില്ലായിരുന്നല്ലോ എന്നും പറഞ്ഞ് SI കുറെ വഴക്ക് പറഞ്ഞ് നന്ദുവിനകത്തിടുക. ഈ സമയം പിന്നീട് ഒരു കാറ് കാണിക്കുകയാണ്. ആ കാറ് വന്ന് ഭയങ്കര സ്ലോ മോഷനിൽ സ്റ്റേഷൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. കാറ് വന്ന് നിന്നതും നമ്മുടെ പോലീസുകാരൊക്കെ ഒന്ന് നോക്കി നിൽക്കുക. അതിൽ നിന്നും വക്കീൽ ഇറങ്ങുക. വക്കീൽ ഇറങ്ങിയതും നേരെ, ആ സർ ഗുഡ് മോർണിംഗ് സർ. ആ ഗുഡ് മോർണിംഗ്. അകത്തയാളുണ്ടോടോ? ആ SI. ആ ഉണ്ട് സർ. ആ ആ ആ വാ വാ സർ ഇരിക്ക്. എന്തൊക്കെയാണോ ഞാൻ ഈ കേൾക്കുന്നേ? തനിക്ക് അനന്തപുരിക്കാരോട് ദേഷ്യമുണ്ടെന്നറിയാം, പക്ഷെ എന്ന് കരുതി ഒരു നിരപരാധിയായ പെൺകുട്ടിയെ ഇങ്ങനെ പിടിച്ചോണ്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോടോ? ദേ ഞാനേ ആ കുട്ടിയെ ജാമ്യത്തിൽ ഇറക്കാനാ വന്നത്. അല്ല, ആ കുട്ടി എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ സാറേ, വഴി കൂടെ പോകുന്ന ഒരുത്തനെ തല്ലി, അതാണ് ആ പെൺകുട്ടി ചെയ്തത്. വഴി കൂടെ പോകുന്ന ഒരുത്തനെയും ഒരു പെൺകുട്ടികളും തല്ലാറില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ പെൺകുട്ടികൾ പ്രതികരിക്കാറുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളുടെ പ്രതികരണം ആവശ്യമാണ്. അതുപോലുള്ളവന്മാരല്ലേ ഈ ലോകത്ത് വളർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുത്തൻ കുടുംബത്തിലുള്ളവരുടെ മുഴുവൻ്റെയും തലയിലടിച്ച് ചുറ്റികൊണ്ടടിച്ച് കൊല്ലുന്നു, ഒരുത്തൻ മറ്റൊരുത്തനെ തല്ലിക്കൊല്ലുന്നു, ഒരുത്തൻ കാമുകിക്ക് വിഷം കൊടുക്കുന്നു, കാമുകി കാമുകന് വിഷം കൊടുക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല.
ആ പെൺകുട്ടിയെ വല്ല ഉപദ്രവിക്കാൻ ശ്രമിച്ചതാണോ? അതുകൊണ്ടായിരിക്കും അവൾ അടിച്ചത്. എൻ്റെ സാറേ, അവൾ ആ പെൺകുട്ടി അവനെ തല്ലി ചതച്ചിരിക്കുക. അവനിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ, റിപ്പോർട്ടും മറ്റു കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് അവളെ അങ്ങനെ ഇത് വിടാൻ പറ്റില്ലല്ലോ സാർ, അറസ്റ്റ് ചെയ്യണ്ടേ? എടോ, എന്താ കാര്യമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ പെൺകുട്ടിയെ താൻ മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിക്കുകയാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരിക്കലുമില്ല സാർ, ഇന്നത്തെ കാലത്ത് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പെൺകുട്ടികളാ കൂടുതലും. അങ്ങനെയുള്ളപ്പോൾ മയക്കുമരുന്നിൻ്റെ ഇതിൽ ദേ മിണ്ടരുത്. നന്ദു എന്ന് പറയുന്ന പെൺകുട്ടി ഒരിക്കലും മയക്കുമരുന്നിന് അടിമയല്ല, മനസ്സിലായല്ലോ? അവൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയുമില്ല. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് താൻ കൂടുതലൊന്നും സംസാരിക്കണ്ട. മര്യാദയ്ക്ക് ആ കുട്ടിയെ ജാമ്യത്തിൽ വിടാൻ നോക്ക്. പറ്റില്ല സാർ, FIR ഇട്ട് കഴിഞ്ഞു, ഇനി ജാമ്യത്തിൽ വിടാൻ കഴിയില്ല സാർ. ഓഹോ, അപ്പം ആ പെൺകുട്ടിയുടെ ഭാവി കോടതി തീരുമാനിക്കണമെന്നാണ് താൻ പറയുന്നത്. ഓ, ആ പെൺകുട്ടി നാളെ SI ആകാൻ പോകുന്നതുകൊണ്ട് ഇത് ആ പെൺകുട്ടി ആരോ മനഃപൂർവ്വം കരുതി കൂട്ടി ചതിച്ചതാ. അതറിയാതെയാ താൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ദേ മര്യാദയ്ക്ക് ആ പെൺകുട്ടിയെ വിടാൻ നോക്ക്, അതായിരിക്കും തനിക്ക് നല്ലത്. ഇല്ല സാർ, പറ്റില്ല. സാർ വേണമെങ്കിൽ കോടതി ചെന്ന് ജാമ്യത്തിലെടുത്തോ. അത് കേട്ടത് ഓഹോ, അപ്പൊ താൻ രണ്ടും കൽപ്പിച്ചല്ലേ? തനിക്ക് അനന്തപുരിക്കാരോട് എന്തെങ്കിലും ദേഷ്യമോ വാശിയോ ഉണ്ടെങ്കിൽ അത് ഈ കുട്ടിയോടല്ല തീർക്കേണ്ടത്, അനന്തപുരിക്കാരോടുണ്ടെങ്കിൽ അവരോടാണ് തീർക്കേണ്ടത്. മനസ്സിലായല്ലോ? ദേ താനൊരു SIയാ, നാളെ SI ആകാൻ പോകുന്ന പെൺകുട്ടിയാ താൻ പിടിച്ചകത്തിട്ടിരിക്കുന്നത്. ഇനിയും തനിക്ക് ആ പെൺകുട്ടിയുടെ മുഖം ഒരുപാട് കാണേണ്ടി വരും. അത് മനസ്സിൽ കുറിച്ചിട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ തനിക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് വക്കീല്, ഞാനേ ആ പെൺകുട്ടിയൊന്ന് കാണട്ടെ, സത്യങ്ങൾ അറിയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ഷേ, ഇത്ര നേരമായിട്ടും വക്കീലിനെ കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും വക്കീലെത്തി. ആ വക്കീലെ, എന്തായി കാര്യങ്ങളൊക്കെ? നന്ദുവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾക്കൊരു കുഴപ്പമില്ല. പക്ഷേ ആ SI രണ്ടും കൽപ്പിച്ച. ഇത് ആ പെൺകുട്ടി ആരോ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ് മാഡം. അത് കേട്ടതും അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ സാർ വക്കീലിനോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് നന്ദുവിനെ ജാമ്യത്തിൽ ഇറക്കണമെന്ന്. പക്ഷേ ആ SI കളിച്ചിരിക്കുന്ന കളിയെ ഒരൊന്നൊന്നര കളിയാ. ചിലപ്പോൾ കൈ നിറച്ച് കൈക്കൂലി കിട്ടിക്കാണും. ആ പെൺകുട്ടിയെ ഒരിക്കലും വിടില്ല എന്നും കോടതി കൊണ്ടുപോയി ഹാജരാക്കുമെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഭയങ്കര വാശിയില്ല. അപ്പൊ പിന്നെ ഇത് മനഃപൂർവ്വം കളിച്ച കളിയാ. എന്നാലും ആ പെൺകുട്ടി നല്ല ധൈര്യമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. എനിക്ക് ആ പെൺകുട്ടിയുടെ ധൈര്യം കണ്ടപ്പോൾ അഭിമാനം തോന്നി. കാരണം അവള് ഈ ചെയ്യാത്ത തെറ്റിന് ജയിലിൽ പോകേണ്ടി വന്ന അവിടെ നിന്ന് ഇത്ര ദിവസം കഴിഞ്ഞ് ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുമല്ലോ. അങ്ങനെ ഇറങ്ങിക്കഴിയുമ്പോൾ കള്ളക്കേസ് കൊടുത്തവനെയും അവൻ്റെ കൂടെ നിന്നവളെയും വെറുതെ വിടില്ല എന്നാ പറഞ്ഞിരിക്കുന്നേ. അത് പിന്നെ നന്ദു ചെയ്യേണ്ട ആവശ്യമില്ല വക്കീലെ. അവളെയും അവനെയും ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല. ഞാൻ അഴി എണ്ണിക്കും എന്നും ദേവയാനി പറയുക. എൻ്റെ മരുമോളുടെ അനിയത്തിയാ അവള് കുടുക്കിയത്. അങ്ങനെയുള്ളപ്പോൾ അവളുടെ പിന്നിലുള്ളവരാരാണെങ്കിലും ഞാൻ വെറുതെ വിടില്ല അവരെ എന്നും ദേവയാനി. ഈ സമയം എന്ത് ചെയ്യും മാഡം? ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. നന്ദു ജയിലിലേക്ക് പോകാൻ പാടില്ല.
അവൾ ജയിലിലേക്ക് പോയാൽ ഞങ്ങൾക്ക് ആർക്കും അത് സഹിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കെല്ലാം നന്ദുവിനെ ഭയങ്കര കാര്യമാണ് എന്നൊക്കെ പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയും നവ്യയുമാണ്. അവർ വിഷമിച്ചിരിക്കുമ്പോൾ, ആ ദേ നയനെ, ദേ ആദർശേട്ടൻ വന്നു. ആ ആദർശേട്ടാ, എന്തായി കാര്യങ്ങളൊക്കെ? ഒന്നും പറയണ്ട നയനെ, ആ CIക്ക് SIക്ക് നമ്മളോട് ഭയങ്കര ദേഷ്യമാണ്. കാരണം അങ്ങനെയാണല്ലോ അബി എന്ന് പറയുന്ന ഒരുത്തൻ അയാളെ പോയി തല്ലിയത്. ആ ദേഷ്യം ഇപ്പോഴും മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേ അയാൾ നമ്മളോട് സംസാരിക്കുന്ന രീതിയിലും ചില മാറ്റങ്ങളുണ്ട്. എന്നാലും ദേഷ്യപ്പെടുന്നില്ല. അതിൻ്റെ അർത്ഥം മുത്തശ്ശനെയൊക്കെ അയാൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ. എന്തായാലും ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. നീ പേടിക്കൊന്നും വേണ്ട, നന്ദുവിനെ എങ്ങനെയായാലും നമുക്ക് പുറത്തിറക്കാം. ഇവിടെ ഒരാൾക്ക് മാത്രമേ നന്ദുവിനോട് ദേഷ്യമുള്ളൂ, അത് അനാമികയ്ക്കാ. നന്ദു പോലീസ് കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ അവള് ഭയങ്കര സന്തോഷത്തോടെ നിന്നത് ആദർശേട്ടാ. അതിന് പിന്നെ എനിക്കും അറിയാലോ, അങ്ങനെ അവൾ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ പിന്നെ ഈ വീട്ടിലുണ്ടാവില്ല എന്നൊക്കെ ആദർശ് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ആദർശേട്ടൻ ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. പോയിട്ട് വാ, അച്ഛനും അമ്മയ്ക്കും ഇതൊന്നും അറിയില്ല ആദർശേട്ടൻ, എനിക്ക് പേടിയാവുന്നു. അവരോട് ഇപ്പം പറയണ്ട, പതുക്കെ പറഞ്ഞാൽ മതി. അങ്ങനെ പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റില്ല. അതേ ആദർശേട്ടാ, അതാ ഞാനും വിചാരിക്കുന്നത്, അച്ഛനും അമ്മയും ഇതറിഞ്ഞാൽ അവർക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും നവ്യയും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ആദർശ്, ഈശ്വര, എങ്ങനെയെങ്കിലും നന്ദുവിനെ പുറത്തിറക്കിയേ പറ്റൂ. ആരൊക്കെ എന്തൊക്കെ ചെയ്ത് അവളെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊന്നും വിട്ടുകൊടുക്കരുത്. അവൾ ആഗ്രഹിച്ച ജോലി അവൾ നേടണം. ചിലതുങ്ങളുടെ അഹങ്കാരം അവസാനിപ്പിക്കണം. അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തേ മതിയാകൂ. എൻ്റെ ഈശ്വരന്മാരെ, എങ്ങനെയാ ഇപ്പൊ നന്ദുവിനെ രക്ഷിക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദ് നയനയും നവ്യയും വന്നപ്പോൾ സന്തോഷത്തോടെ ഒരു, ആഹാ, നിങ്ങളുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, നാളെ പോലീസാകാൻ പോകുന്ന ആള് എവിടെ പോയി എന്ന് ഗോവിന്ദന്റെ ചോദ്യം. അത് പിന്നെ അത് എന്താ മോളെ, എന്തു പറ്റി? അത് അവള് നാളെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിന് പോയാൽ പിന്നെ പെട്ടെന്ന് വരാൻ പറ്റില്ലല്ലോ അച്ഛാ, അതുകൊണ്ട് അവളുടെ കൂട്ടുകാരൊക്കെ കണ്ട് യാത്ര പറഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞു പോയി. ഓ അങ്ങനെയാണോ, എന്നാ കുഴപ്പമില്ല. ആ ആഹാ, മക്കള് വന്നോ? അല്ല മൂന്നുപേരും കൂടെ ഒരുമിച്ച് പോയിട്ട് എവിടെ അവള്? ആ അവളെ കൂട്ടുകാരെ കാണാൻ പോയിരിക്കുവോ കനകെ, പെട്ടെന്ന് വരും എന്നും ഗോവിന്ദ്. ഇത് കേട്ടതും നമ്പിയ നയനയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. ഈ സമയമാണെങ്കിൽ ഹോ സമാധാനായി, അവള് കുറച്ച് ദിവസമെങ്കിലും മാറി നിന്ന് പഠിക്കട്ടെ സന്തോഷമായിട്ട്. ഇനി അവൾ ഇവിടത്തെ നടന്ന കാര്യങ്ങളൊക്കെ മറന്ന് സമാധാനത്തോടെ ജീവിക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ കനക, അല്ല നിങ്ങൾ എന്തൊക്കെയാ മേടിച്ചത്? അല്ല കുറേ മേടിച്ചിട്ടുണ്ട്, അച്ഛനമ്മയ്ക്ക് സാരിയും ഷർട്ടും ഒക്കെ മേടിച്ചിട്ടുണ്ട്. നന്നായി, എന്തിനാ മോളെ വെറുതെ കാശ് കളഞ്ഞേ? അതെ, ഇവളുടെ കയ്യിലിപ്പോൾ കാശിന് കുറവൊന്നുമില്ല കേട്ടോ അച്ഛാ. അനന്തപുരിയിൽ നിന്നും ഇവൾക്ക് ഇഷ്ടം പോലെ ശമ്പളം കിട്ടുന്നുണ്ട്, അതൊക്കെ ഇവള് ചെലവാക്കി കളയുക. ഏയ് ഇല്ലമ്മേ, എൻ്റെ ശമ്പളം എൻ്റെ ആവശ്യങ്ങൾക്ക് എടുത്തോന്ന് ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെലവാക്കുന്നത് എന്ന് കരുതി ദൂർത്തടിക്കുന്നൊന്നുമില്ല എന്നൊക്കെ നയന പറയുകയാണ്. അത് കേട്ടത് രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുക. ആ മോളെ പെട്ടെന്നൊന്ന് നന്ദുവിനോട് വരാൻ പറ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. അത് കേട്ടതും രണ്ടുപേരും ടെൻഷനോടെ പരസ്പരം നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.